നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് തിരക്കായി പോയതിനാലാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് നമ്മൾ കൂണിൻ്റെ വിത്ത് വാങ്ങിക്കുന്നത്. ഇരുപത്തിയഞ്ച് പാക്കറ്റ് വിത്താണ് നമ്മൾ വാങ്ങിച്ചത്. അഞ്ചാം തീയതി എടുത്ത വിത്താണ് ഇത്. ഇത് നാളെയാണ് നമ്മൾ ബെഡ് തയ്യാറാക്കുന്നത്. ഒരു പാക്കറ്റിന് അൻപത് രൂപയാണ്. ഒരു പാക്കറ്റിൽ മുന്നൂറ് ഗ്രാം വിത്താണ് ഉള്ളത്. ആദ്യം മുതൽ തന്നെ നമ്മൾ കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് വിത്ത് എടുക്കുന്നത്. വളരെ നല്ല ഇനം വിത്താണ്, ചിപ്പിക്കൂണിൻ്റെ വിത്താണ് ഇത്. അറക്കപ്പൊടിയിലും പെല്ലറ്റിലും അതുപോലെ കച്ചിയിലും നമ്മൾ ഈ വിത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അറക്കപ്പൊടിയിൽ ചെയ്ത ബെഡിൽ നിന്നാണ് കൂടുതൽ വിളവ് നമുക്ക് ലഭിച്ചത്. പെല്ലറ്റിൽ ചെയ്ത ബെഡിൽ നിന്ന് നമുക്ക് വിളവ് ഒരു പ്രാവശ്യം പോലും ലഭിച്ചിട്ടില്ല. അതിലെ കൂണിൻ്റെ മുട്ടുകളൊക്കെ വന്നത് വിരിയാതെ അങ്ങനെ തന്നെ നിന്നത് കാരണം നമുക്കത് കടയിലേക്ക് സെയിലിന് വേണ്ടി കൊടുക്കുവാനും പറ്റുമായിരുന്നില്ല. ആദ്യം നമ്മൾ കച്ചിയിലാണ് ബെഡ് തയ്യാറാക്കിയത്. കച്ചിയിൽ ചെയ്തപ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ അറക്കപ്പൊടിയിൽ ചെയ്യാൻ തുടങ്ങിയത്. അറക്കപ്പൊടിയിൽ ചെയ്തപ്പോൾ നമുക്ക് കച്ചിയിൽ ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ തന്നെ ബെഡ് തയ്യാറാക്കാനും അതുപോലെ അത് പുഴുങ്ങിയെടുക്കാനും ആവിയിൽ പുഴുങ്ങിയെടുക്കാനും ഒക്കെ വളരെ എളുപ്പമായിരുന്നു. ഒരു പാക്കറ്റും കൊണ്ട് രണ്ട് ബെഡാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമ്മൾ പതിനഞ്ച് പാക്കറ്റ് വിത്താണ് എടുത്തത്. അതിനുശേഷം നമ്മൾ ഇരുപത്, ഇരുപത്തഞ്ച് അങ്ങനെ വിത്തുകൾ എടുത്ത് ഇരുന്നൂറ്റി അൻപത് ബെഡ് നമുക്ക് ഉണ്ടായിരുന്നു. സമയക്കുറവ് കാരണവും അതുപോലെ ചൂടും ഹ്യൂമിഡിറ്റിയും ഒക്കെ നിയന്ത്രിക്കാൻ പറ്റാതെയും വന്നപ്പോൾ ഒരുപാട് ബെഡുകളൊക്കെ കം ഡാമേജ് ആവുകയും ചെയ്തു. ഇടയ്ക്ക് ചില ബെഡിലൊക്കെ പുഴുവിൻ്റെ ശല്യവും ഉണ്ടായി. ആ സമയത്ത് നമ്മൾ ബെഡിൻ്റെ പുറമൊക്കെ ആവണക്കെണ്ണ പുരട്ടി കൊടുത്തു. പിന്നീട് ഷെഡും ഷെഡിൻ്റെ തറയും എല്ലാം ഡെറ്റോള്, ആവണക്കെണ്ണ, പുൽത്തൈലം എന്നിവയെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ നമ്മൾ ഷെഡിൻ്റെ അകവശം കുന്തിരിക്കം, കർപ്പൂരം, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് പുകച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം നമ്മളങ്ങനെ ചെയ്തു കൊടുത്തപ്പോൾ പിന്നീട് ബെഡിലൊന്നും അങ്ങനെ പുഴു ഉണ്ടായി കണ്ടിട്ടില്ല. ഇപ്പോൾ ചൂട് വളരെ കൂടുതലുള്ള സമയമായതിനാൽ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണം. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ നമുക്ക് വിളവ് വളരെ കുറച്ച് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ പുതിയ റൂമിലേക്കാണ് ബെഡൊക്കെ തയ്യാറാക്കി പതിനഞ്ച് ദിവസമായതിനു ശേഷം മാറ്റുന്നത്.
ഇതാണ് നമ്മുടെ കൂണിൻ്റെ ഷെഡ്. ഇതിൽ മാറ്റാറായ ബെഡ് ഇതൊക്കെയാണ് മാറ്റാറായത്. ഈ ഒരു റോയിലുള്ള ബെഡ് കംപ്ലീറ്റ് മാറ്റാനുള്ളതാണ്. പിന്നെ ഈ സൈഡിൽ കുറച്ച് ബെഡ്, ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് ചെയ്ത ബെഡുകളാണ്. അധികം പഴക്കമില്ലാത്തതാണ്. അപ്പം ഈ പഴക്കമില്ലാത്ത ബെഡൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മാറ്റുന്നില്ല, ബാക്കി എല്ലാ ബെഡുകളും മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന ബെഡെല്ലാം ഈ റൂമിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ ഉറിയൊക്കെ ഇവിടെ തന്നെയുള്ളത് കൊണ്ട് നമ്മൾ ഈ ബെഡെല്ലാം മാറ്റി ഫുമിഗേഷനൊക്കെ ചെയ്തതിന് ശേഷം, അണുവിമുക്തമാക്കിയതിന് ശേഷം നമ്മൾ ഈ മുറിയിലേക്കാണ് പുതിയതായിട്ട് ചെയ്യുന്ന ബെഡൊക്കെ ഇടുന്നത്.
നമ്മൾ ആദ്യം മുതൽ ഈ റൂമിൽ തന്നെയാണ് ഡാർക്ക് റൂം ആയിട്ട് ഉപയോഗിച്ചത്. ഈ ഒരു ഭാഗം കാണുന്ന ഈ ഒരു ഭാഗം നമ്മൾ ഡാർക്ക് റൂമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ പുറത്തേക്ക് മാറ്റിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെയാണ് വിളവ് ലഭിച്ചത്. ചില ദിവസമൊക്കെ നമുക്ക് രണ്ട് കിലോയും മൂന്ന് കിലോയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഏപ്രിൽ മാസം ആയപ്പോൾ നമുക്ക് ചൂട് വളരെയധികം കൂടിയതിനാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റാതെ വന്നു. നമ്മൾ ചെറിയൊരു ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ഉണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വളരെ കുറച്ച് മാത്രമേ പിന്നീട് ചില ദിവസമൊക്കെ നമുക്ക് ഇരുന്നൂറ് ഗ്രാമൊക്കെ കിട്ട കിട്ടുന്നുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെയധികം കുറഞ്ഞു പോയി. അത് പിന്നെ നമുക്ക് സമയക്കുറവ് കാരണം പിന്നെ നമ്മൾ വിത്തൊന്നും എടുത്തില്ല. പിന്നെ പിന്നെ ഇപ്പം നമ്മൾ അഞ്ചാം തീയതിയാണ് വീണ്ടും രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും വിത്ത് എടുക്കുന്നത്. കുമരകം കാർഷിക ഭവനിലെ വിത്താണ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചത്. വളരെ നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള വിത്താണ്. അപ്പം ആവശ്യമുള്ളവർ കുമരകം കാർഷിക ഭവൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചാൽ അവർ വിത്ത് അവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ പറയും. ആ സമയത്ത് നമ്മൾ അവർ പറയുന്ന ദിവസം നമ്മൾ അവിടെ ചെന്ന് തന്നെ വേണം അത് കളക്ട് ചെയ്യാൻ. അത് ഓൺലൈനായിട്ട് അയച്ചു തരികയൊന്നുമില്ല, നമ്മൾ തന്നെ ചെന്ന് വേണം അത് കളക്ട് ചെയ്യാനായിട്ട്. ഒരു പാക്കറ്റ് വിത്തിന് അൻപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. അപ്പം നമ്മൾ ഇനി ഈ നമ്മുടെ ഈ ബെഡെല്ലാം ഇരുന്നൂറ്റമ്പത് ബെഡ് നമുക്കുണ്ടായിരുന്നതാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ സമയക്കുറവും നമ്മളിതിനെ ശ്രദ്ധിക്കാതെ വന്നപ്പോഴും ചൂടും അതുപോലെ ഹ്യൂമിഡിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താതെയും വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഈ ഇത് ബെഡെല്ലാം ഡാമേജായിപ്പോയി. പക്ഷെ നമുക്ക് പൈസ അങ്ങനെ നമ്മുടെ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇതിൽ നിന്നെല്ലാം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിച്ചതിന് ശേഷമാണ് രണ്ടാമ മൂന്നാമത്തെയൊക്കെ വിളവാണ് നമുക്ക് കുറഞ്ഞു പോയത്. അതിനുശേഷം പിന്നെ നമ്മൾ ഒരു തവണ എടുത്ത വിത്തിൽ നിന്ന് ഒന്നും തന്നെ നമുക്ക് ലഭിച്ചില്ല. ഇത് ആണ് പെല്ലറ്റിനകത്ത് ചെയ്ത ബെഡാണിത്. ഇതിൽ നിന്ന് നമുക്ക് ഒരു പ്രാവശ്യം പോലും വിളവ് കിട്ടിയിട്ടില്ല. എല്ലാം ഇതുപോലെ മുട്ടിങ്ങനെ വന്നിട്ട് വിടരാതെ വന്നു. അപ്പോൾ എല്ലാ ബെഡും പെല്ലറ്റിനകത്ത് ചെയ്ത എല്ലാ ബെഡും ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളുമൊക്കെ പറയണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.